സുഹൃത്തുക്കളെ, i-wise-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട്സ് വലിയ കൊട്ടയം കൊണ്ടിരിക്കുകയാണ്, വാങ്ങൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാങ്ങലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ ചില്ലറ വാങ്ങലല്ല, അതിഭയങ്കരമായിട്ടുള്ള വാങ്ങൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. പക്ഷേ അതിനെക്കാട്ടി മുമ്പായിട്ട് നമ്മളിൽ പലരും മ്യൂച്വൽ ഫണ്ട് ഈ മാർക്കറ്റ് ഇടിവിൽ പേടിയായതുകൊണ്ട് ആ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നത് നിർത്തുവോ, ചിലരൊക്കെ അങ്ങ് റെഡിയും വരെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വളരെ അബദ്ധമാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറേ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ SIP ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിർത്തരുത്. റാദർ ഞാൻ പറയുന്നത് നിങ്ങൾ ടോപ്പപ്പ് ചെയ്യണം. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ SIP നിങ്ങൾ ഒരു 5000 ഇടുവാണെങ്കിൽ അടുത്ത മാസം തൊട്ട് അതൊരു 6000 ആക്കിക്കോട്ടെ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ വല്ലതും കാശ് വരുവാണെങ്കിൽ ലംസമായിട്ട് നല്ലൊരു മ്യൂച്വൽ ഫണ്ടിലോട്ട് കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക. Because ഈ താഴെ കിടക്കുന്ന മ്യൂച്വൽ ഫണ്ടിനെ വാങ്ങുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ വാങ്ങുവാണെങ്കിൽ നമുക്ക് NAVക്കകത്ത് യൂണിറ്റ്സ് കുറവേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ NAVക്കകത്ത് യൂണിറ്റ്സ് ഒരുവിധം നല്ലപോലെയൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ സംസാരിക്കാനുള്ളത്, നമ്മുടെ കയ്യിൽ ഉള്ള കാശെല്ലാം കൊണ്ടങ്ങ് മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്സിലോ കൊണ്ടിടരുത്. എപ്പോഴും നമുക്ക് എമർജൻസി വരിക എന്നുള്ളൊരു കാര്യം ഓർത്തുകൊണ്ട് അതൊന്ന് മിറ്റിഗേറ്റ് ചെയ്യുവാനായിട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. ഈ എമർജൻസി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പറഞ്ഞിട്ടല്ലല്ലോ എമർജൻസിയൊക്കെ കയറി വരുന്നത്. അന്നേരം ഒരു 6 മാസത്തെ നിങ്ങളുടെ ചെലവിനുള്ള ആ ഫണ്ടുണ്ടല്ലോ, അതെപ്പോഴും നമ്മുടെ ഒരു എമർജൻസി സിസ്റ്റത്തിനകത്ത് കൊണ്ടിടുക. ഒരു സ്റ്റോക്കിൻ്റെ ക്വാളിറ്റി നമുക്ക് അറിയണമെങ്കിൽ ഈ ഫോൾ അല്ലെങ്കിൽ ബെയർ മാർക്കറ്റ് അത് എത്ര വീഴുന്നുണ്ട്, അത് ആ ബെയറിനെ എത്ര ചെറുത്ത് നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ആ സ്റ്റോക്കിൻ്റെ ക്വാളിറ്റി നല്ലതാണെന്നോ മോശമാണെന്നോ. ഇപ്പം നിഫ്റ്റി നമ്മുടെ 14ഉം 15ഉം ഒക്കെ അങ്ങ് ഇടിഞ്ഞു വീണിട്ടുണ്ട്. അന്നേരം ഒരു നിഫ്റ്റിക്കകത്തെ ഒരു നല്ല സ്റ്റോക്ക് എങ്ങനെ അറിയുന്നതെന്നറിയാമോ? ആ സ്റ്റോക്ക് ഇപ്പോൾ ഒരു 8ഓ 9ഓ 10ഓ ഒക്കെ മാത്രമേ ഇടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അതിനാ 4% വരെ മറ്റുള്ളവരുടെ കൂടെ അങ്ങ് വീഴാതെ ചെറുത്ത് നിൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല സ്റ്റോക്കാണ്. അതുപോലെ തന്നെയാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ കാര്യം. മ്യൂച്വൽ ഫണ്ടും ആ കൂട്ടത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ക്യാപ്സ് ഉണ്ടല്ലോ, മിഡ് ക്യാപ്, ലാർജ് ക്യാപ്. ആ ക്യാപ്സിനകത്ത് ഇരിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൻ്റെ കുറേ ലിസ്റ്റുണ്ടല്ലോ, കുറേ മ്യൂച്വൽ ഫണ്ടുണ്ടല്ലോ, പല മ്യൂച്വൽ ഫണ്ട് ഹൗസസ് അങ്ങനെ മ്യൂച്വൽ ഫണ്ട്സ് നടത്തുന്നുണ്ട്. അന്നേരം ആ കൂട്ടത്തിൽ ആരാണ് ഭേദം, തമ്മി ഭേദം തൊമ്മൻ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാവരും കിടന്ന് വീഴുന്ന ആ ലെവലിൽ ഒരാൾ ഒന്ന് ഉയർന്ന് നിൽക്കുവാണെങ്കിൽ അതാണ് ബെറ്റർ മ്യൂച്വൽ ഫണ്ട്. Because ഈ ബുൾ മാർക്കറ്റിനകത്ത് പോകുന്ന കൂട്ടത്തിൽ എല്ലാവരും കൂടെ അങ്ങ് അടിച്ചു വിട്ടങ്ങ് പോകും. പക്ഷേ ബെയർ മാർക്കറ്റ് ചെറുത്തുനിൽപ്പ് ഏറ്റവും നല്ലപോലെ നടത്തുന്ന ആളാണ് ബെസ്റ്റ് മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ബെസ്റ്റ് സ്റ്റോക്ക്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ലോജിക്ക് പോകുന്നത്.
അന്നേരം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ഞാൻ ലാർജ് ക്യാപ്പോ മിഡ് ക്യാപ്പോ ഒന്നുമല്ല സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് ഫ്ലെക്സി ക്യാപ്പിനെ പറ്റിയാണ്. ഫ്ലെക്സി ക്യാപ്പ് നമുക്കറിയാവുന്നതുപോലെ പല ക്യാപ്സ് മിക്സ് ചെയ്തിരിക്കുന്ന ഒരു ക്യാപ്പാണ്. അതിനകത്ത് ലാർജ് ക്യാപ്പ് കാണും, മിഡ് ക്യാപ്പ് കാണും, സ്മോൾ ക്യാപ്പ് കാണും, അങ്ങനെയൊക്കെ ഉള്ള ഒരു ക്യാപ്പാണ്. ഫ്ലെക്സി ക്യാപ്പിനകത്ത് ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റും ഫോറിൻ സ്റ്റോക്സ് വരെ അവർക്ക് കൊണ്ടുവരാം. അന്നേരം യൂഷ്വലി 65% ആണ് ഇന്ത്യൻ സ്റ്റോക്സിൻ്റെ ഒരു കോൺസെൻട്രേഷൻ. പിന്നെ ഡെറ്റുണ്ട്, പിന്നെ ഫോറിൻ സ്റ്റോക്സ് ബാക്കി 35% ഇതൊക്കെ മിശ്രിതമായിട്ട് കിടക്കും. അന്നേരം ഈ equity flexi cap versus Parag Parikh flexi ക്യാപ്പാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഈ ഫ്ലെക്സി ക്യാപ്പിൻ്റെ ഒരു ഗുണവുമുണ്ട്, ഒരു ദോഷവുമുണ്ട്. ഗുണം എന്തുവാണെന്നറിയാവോ? Because ഇത് ഒരു ക്യാപ്പിനകത്ത് ലിമിറ്റഡ് അല്ലാത്തത് കൊണ്ട് അത് കോൺഫിഗർ ചെയ്യാം. കോൺഫിഗർ ചെയ്യുമ്പോൾ അത് മാർക്കറ്റിൻ്റെ ഒരു ബുൾ റൺ വരുമ്പോഴത്തേക്ക് എല്ലാം ഫസ്റ്റ് ഓഫ് the റണ്ണറായി അങ്ങ് മാറും, എല്ലാം മുന്നോട്ടങ്ങ് പോകും. പക്ഷെ വേറെ ഒരു റിവേഴ്സ് ഗിയർ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ബെയർ മാർക്കറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതായിരിക്കും താഴോട്ട് എളുപ്പം ആദ്യമായിട്ട് പോയി വീണ് കിടക്കുന്നത്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അന്നേരം നമ്മൾ നോക്കുമ്പോൾ അഡ്വാൻറ്റേജ് കൂടുതലും ഡിസഡ്വാൻറ്റേജ് കുറവുമായിട്ടുള്ള ഒരു ഫ്ലെക്സി ക്യാപ്പാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. അങ്ങനെ ഒരു ക്യാപ്പിൻ്റെ പേരാണ്, അങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പേരാണ് പരാഗ് പരീഖ് flexi cap mutual fund. അന്നേരം അതിൻ്റെ ഒരു അനാലിസിസ് ഞാനൊന്ന് നടത്തി. അന്നേരം എങ്ങനെയാണെന്നറിയാമോ? കഴിഞ്ഞ ഒരു വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് 6 മാസവും മാർക്കറ്റ് താഴോട്ടായിരുന്നു വെച്ച് പിടിച്ച് പോയിരുന്നത്. എന്നിട്ട് കഴിഞ്ഞ ഒരു വർഷം മുമ്പേ നമ്മൾ അത് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇന്നും ഈ ബെയർ മാർക്കറ്റ് പോയി കിടക്കുന്ന ആ സ്ഥിതി കിടന്നാലും Parag Parikh flexi cap fund 14.15% return കൊടുക്കുന്നുണ്ട്. പോസിറ്റീവിൽ 14.15% റിട്ടേൺ കൊടുക്കുന്നുണ്ട്, ഇത്ര ഇടിഞ്ഞിട്ടും. പക്ഷെ മറ്റ് ഈക്വിറ്റി ഫ്ലെക്സി ക്യാപ്പൊക്കെ എത്ര തരുന്നുണ്ടെന്നറിയാമോ? ഏകദേശം 0.18% ആണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വർഷത്തിനകത്ത് അവർ ആദ്യത്തെ 6 മാസം ഒരു ഉയർച്ച വന്നിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് മറ്റേ 6 മാസത്തിനകത്തൊരു വീഴ്ചയും വന്നിട്ടുണ്ടല്ലോ, അത് ഈക്വേറ്റ് ചെയ്തു, ഈക്വലായി. അന്നേരം അതിനകത്ത് ഒരു ലാഭം നടന്നിട്ടില്ല. പക്ഷേ പരാഗ് പരീഖ് 14.15% റൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ 6 മാസത്തിലൊന്ന് നോക്കാം കേട്ടോ. 6 മാസത്തിലെ ഫോളൊന്ന് നമുക്കൊന്ന് നോക്കാം. മറ്റ് ഈക്വിറ്റി ഫ്ലെക്സി ക്യാപ് ഫണ്ട്സ് എല്ലാം കൂടെ -16.41% ആണ് കൊടുത്തത്. മൈനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 6 മാസം ഫുള്ളങ്ങ് ഇടിഞ്ഞ് കിടക്കുകയായിരുന്നല്ലോ, അവർ -16.41% ആണ് കൊടുത്തത്. പക്ഷേ പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ്പോ -3.44. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ വീണതിനെക്കാട്ടിലും ഒരു 13% കുറവാണ് വീണിരിക്കുന്നത് പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്. പിന്നെ കഴിഞ്ഞ 3 മാസത്തിനകത്ത് പരാഗ് പാരീഖിൻ്റേത് -6.9% ആണ്. Whereas the other equity flexi cap funds ഒക്കെ 15.21% ആണ് വീണിരിക്കുന്നത്. Think of that. പിന്നെ ഇപ്പം നമ്മളൊരു 3 വർഷം, because നമ്മൾ മ്യൂച്വൽ ഫണ്ടൊക്കെ വാങ്ങുന്നത് 3 വർഷത്തിൻ്റെ അല്ലെങ്കിൽ 10-15 വർഷത്തിൻ്റെ ഒക്കെ മേടിച്ചെങ്കിലേ നമുക്കതിൻ്റെ ഒരു റിയൽ കമ്പൗണ്ടിങ്ങിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് കിട്ടത്തുള്ളൂ. അന്നേരം കഴിഞ്ഞ 3 വർഷത്തിനകത്ത് പരാഗ് പരീഖ് ഉണ്ടാക്കിയത് 17.94 ആനുവൽ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. 17.94% ആനുവൽ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. മറ്റേ equity flexi cap fund 12.03% അവർ കൊടുത്തിട്ടുണ്ട്. അന്നേരം അതാണ് പരാഗ് പാരീഖിൻ്റെ ഒരു റിയലി ഒരു USP എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ വീഴുന്ന പോലെ പരാഗ് പരീഖ് വീണിട്ടുമില്ല. പക്ഷേ ബുൾ റണ്ണിൻ്റെ സമയത്ത് പരാഗ് പരീഖ് മറ്റവരെക്കാട്ടിലും മുമ്പോട്ട് പോയിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇത് എന്തുകൊണ്ട് നടന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അവർക്കറിയാം, they know better than the others. അതിൽ കൂടുതലും അത് വൺ ലൈനറാണ്. പക്ഷേ ഇപ്പം അവർ നടത്തിയിരിക്കുന്ന ചില മൂവ്മെൻറ്റ്സൊക്കെ നമുക്കൊന്ന് നോക്കണം കേട്ടോ. അവർ 3 സെക്ടേഴ്സിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വാങ്ങുന്നത്. ഞാൻ പറഞ്ഞില്ല കൊട്ടയം കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം. ആ കൊട്ടയ്ക്കകത്ത് എന്തൊക്കെ വീഴുന്നുണ്ടോ എന്ന് നമുക്കൊന്നറിയണ്ടേ. അന്നേരം കഴിഞ്ഞ 3 മാസമായിട്ട്, കഴിഞ്ഞ 3 മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് അവസാനമായി അത് ഭയങ്കരമായിട്ട് വാങ്ങൽ നടത്തുന്നുണ്ട്. വാങ്ങുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ പറയട്ടെ. കോൾ ഇന്ത്യയുടെ സ്റ്റോക്സ് വാങ്ങുന്നുണ്ട്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ, കോട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ സ്റ്റോക്സ് വാങ്ങുന്നുണ്ട്, സിപ്ല, പിന്നെ ഡോക്ടർ റെഡ്ഡീസിൻ്റെ വാങ്ങുന്നുണ്ട്, ICICI ബാങ്കും നാരായണ ഹൃദയാലയ, ഈ സ്റ്റോക്സാണ് പരാഗ് പരീഖ് കഴിഞ്ഞ 3 മാസമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കൂട്ടത്തിൽ കുറേ വിൽപ്പന നടക്കുന്നുണ്ട്. എന്തിൻ്റെയൊക്കെ വിൽപ്പന നടന്നതെന്നറിയാമോ? ICRAയുടെ, പിന്നെ IPCA laboratories, പിന്നെ മാരുതി സുസുക്കി വിറ്റു, മോത്തിലാൽ ഓസ്വാൾ ഫിനാൻഷ്യൽ സർവീസസ് വിറ്റു, പിന്നെ MCX multi commodity എക്സ്ചേഞ്ചിൻ്റെ സ്റ്റോക്സും ഉണ്ടായിരുന്നു, അതും വിറ്റു. പക്ഷേ അത് ഫുള്ളൊന്നും വിറ്റിട്ടില്ല. അതിൻ്റെ ഒരു സ്റ്റോക്സിൻ്റെ നമ്പേഴ്സ് അങ്ങ് കുറച്ചു, അല്ലെങ്കിൽ പെർസെൻറ്റേജ് ഓഫ് സ്റ്റോക്സ് ഹെൽഡ് അവർ നല്ലപോലെ അങ്ങ് കുറച്ചിട്ടുണ്ട്. പിന്നെ ഫെബ്രുവരിയിൽ അവർ, ഇത് ജാനുവരി നടന്ന കാര്യമാണ്. പിന്നെ ഫെബ്രുവരിയിൽ അവരെന്ത് ചെയ്തെന്നറിയാമോ? കോൾ ഇന്ത്യയുടെ ഇച്ചിരൂട് നല്ലപോലെ അങ്ങ് വാങ്ങി. കോൾ ഇന്ത്യയുടെ അവർ 3.93 ക്രോർ സ്റ്റോക്സാണ് മേടിച്ചത്. എവിടെ?
നേരത്തെ ജനുവരിയിൽ. ഇപ്പോൾ അവർ 14.26 crore stocks മേടിച്ചിട്ടുണ്ട്. നമ്മൾ അന്നേരം നോക്കിക്കോണം അവരുടെ ഐഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ, because ഈ സ്റ്റോക്സ് എല്ലാം വാലുവേഷനിൽ വളരെ താഴെ കിടക്കുന്നതാണ്. They know, കഴിഞ്ഞ പ്രാവശ്യത്തെ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ they know ഇനി വരുവാനിരിക്കുന്നിടത്ത് മുകളിലോട്ട് പോകും. കോൾ ഇന്ത്യ സ്പെഷ്യലി എന്താണെന്നറിയാവോ, നമുക്കിപ്പം തെർമൽ പവറിൻ്റെ നമുക്ക് നല്ലൊരു ഡിമാൻഡ് വരും ഈ സമ്മർ സീസണിൽ. അന്നേരം നല്ലൊരു ഡിമാൻഡ് വരുമ്പം കോൾ ഇന്ത്യയുടെ മേടിച്ച് കഴിഞ്ഞെങ്കിലേ അത് കോൾ ഇന്ത്യ കോളായിട്ട് അങ്ങ് പോകത്തുള്ളൂ. മനസ്സിലായോ? ഇതൊക്കെ ഭയങ്കര വില്ലന്മാരാമാർ. പിന്നെ ITC സ്റ്റോക്കും അവർ ധാരാളം മേടിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അവരുടെ സ്റ്റോക്ക് പർച്ചേസിൻ്റെ ഒരു ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ. ഈ കൂട്ടത്തിൽ അവർ വേറെ ഒരു പരിപാടിയും കൂടെ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 65% ഉള്ളൂ ഇന്ത്യൻ ഈക്വിറ്റി ഇൻസ്ട്രുമെൻസിനകത്ത് അവർക്ക് ഇടാൻ പറ്റുന്നത് ഫ്ലെക്സി ക്യാപ്പ് ആയതുകൊണ്ട്. പക്ഷേ ബാക്കി ഫണ്ട് എങ്ങനെ എവിടെയെങ്കിലും കൊണ്ടിടണ്ടേ? അവർ കൊണ്ടിട്ടിരിക്കുന്നത് US-ലെ ഫാങ് ഇൻഡെക്സിൽ കൊണ്ടിട്ടിട്ടുണ്ട്. US-ലെ ഫാങ് ഇൻഡെക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ Facebook, Amazon, Apple, Netflix, Google, Broadcom ഇങ്ങനെയൊക്കെയുള്ള സ്റ്റോക്സിനകത്ത് അവർ കൊണ്ടിട്ടിട്ടുണ്ട്. അതെത്രയാണ്? 13% അങ്ങനെ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോൾ കോർപ്പറേറ്റ് ബോണ്ട്സിൻ്റെ റേറ്റൊക്കെ ഇച്ചിരി കൂടി കിടക്കുകയാണ്. അതിനകത്ത് അവർ 10% കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ അവർ വേറെ ഒരു 11% ഓവർനൈറ്റ് ഡെറ്റ് ഇൻസ്ട്രുമെൻസിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഓവർനൈറ്റ് ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസത്തിൻ്റെ പലിശ കിട്ടുന്ന ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്. അതിപ്പം എപ്പോഴെങ്കിലും ആരും റെഡീം ചെയ്യുമല്ലോ. റെഡീം ചെയ്യുമ്പോൾ ആ ലിക്വിഡിറ്റി വേണം. ലിക്വിഡിറ്റി വേണ്ടിയപ്പം ഈ വൺ ഡേ ഈ മച്യൂരിറ്റിയിലെ ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സിലാണ് കൊണ്ടിടുന്നത്. അത് യൂഷ്വലി എന്തോ ചെയ്യുന്നതെന്നറിയാവോ? അത് അമേരിക്കയിലെ ഓവർനൈറ്റ് ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റ്സിലാണ് കൊണ്ടിടുന്നത്. ഇവിടുന്ന് രാത്രി അങ്ങ് ഷിപ്പ് ചെയ്യും, അവിടുന്ന് പിറ്റേന്ന് ഇഞ്ഞ് വരുന്ന രീതിയിലുള്ള പരിപാടികളാണ് അവർ ചെയ്യുന്നത്. വൺ ഡേ മച്യൂരിറ്റി സ്റ്റോക്സ് അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് എന്തുവാണെങ്കിലും അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരാഗ് പാരീഖ് ഇപ്പോൾ മറ്റുള്ളവരെക്കാട്ടിലും ഭേദമായിട്ട് ചെറുത്ത് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് കൊണ്ടിടുവാനായിട്ട്. പിന്നെ ഇത് സ്റ്റോക്ക് റെക്കമെൻഡേഷനോ അതോ ടിപ്സായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. അത് എൻ്റെ ഒരു വിശകലനത്തിനകത്ത് എനിക്ക് കണ്ടുകിട്ടിയ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പീസ്.